ഇത് ചില പോലീസുകാരുടെ പണി പോകുന്ന വിഷയമാണ്. ചില പോലീസുകാർ പെൻഷൻ പോലും അല്ലേ വാങ്ങാൻ താങ്കൾ അനുവദിക്കില്ല എന്നാണ് പറയുന്നത്.
SIയുടെ മർദ്ദനത്തിന് ഫലമായി ഞാൻ രക്തം ഛർദ്ദിക്കുകയുണ്ടായി. SI urine pass ചെയ്ത് നിർബന്ധിച്ച SIയുടെ മൂത്രം എന്നെ കൊണ്ട് കുടിപ്പിച്ചു. എൻ്റെ പേര് യാതൊരു അന്വേഷണവും ഇല്ലാതെ കേസെടുത്ത പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും അടച്ചിടുകയും ചെയ്യണമെന്ന് നമ്മുടെ നിയമത്തോട് പറയുകയാണ്.
കോട്ടയം പൊൻകുന്നം സ്വദേശിയായ മനോജാണ് ഒപ്പമുള്ളത്. മനോജ് പറയുന്നത് എന്തെന്നാൽ, പൊൻകുന്നം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ശരിയല്ല, തൻ്റെ കുടുംബത്തിലുള്ള ജ്യേഷ്ഠൻ ശരിയല്ല, പിന്നല്ലേ പിന്നെ വേറെ ആർക്കാണ് ശരിയല്ലാത്തത്?
അതെ അതെ.
ആരൊക്കെയാണ് ശരിയല്ലാത്തത്?
എൻ്റെ ചേട്ടൻ മധുവും മധുവിൻ്റെ ഭാര്യ ബിന്ദു എന്ന് വിളിക്കുന്ന സുമയും ഇവരുടെ മകനും ശരിയല്ല.
ആരും ശരിയല്ല. താങ്കൾ ശരിയാണോ?
ആ, ഞാൻ സത്യമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്.
എന്താണ് സംഭവിച്ചത് ഇവിടെ?
18/2/2019 ഞാൻ കുട്ടികൾക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുകയായിരുന്നു. ചേട്ടൻ മധുവും മധുവിൻ്റെ ഭാര്യ ബിന്ദു എന്ന് വിളിക്കുന്ന സുമയും
അല്ല, സംസ്ഥാനത്ത് ഈ പരീക്ഷാ പേപ്പർ തയ്യാറാക്കാൻ താങ്കൾ
അല്ല, കുട്ടികൾക്ക് ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്.
അതിനു വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ.
അതിനുവേണ്ടിയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ തയ്യാറാക്കുമായിരുന്നു. അന്നേരം പിന്നെ ഉച്ചയോടുകൂടി ചേട്ടൻ മധുവും മധുവിൻ്റെ ഭാര്യ ബിന്ദു എന്ന് വിളിക്കുന്ന സുമയും ഇവരുടെ മകനും കൂടെ എന്നെ കേട്ടാലിറങ്ങി തെറി വിളിച്ചുകൊണ്ട് സിറ്റ് ഔട്ടിലോട്ട് വന്നു, യാതൊരു പ്രകോപനവും ഇല്ലാതെ. അന്നേരം ഇവരെന്നെ കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് ഉടൻ തന്നെ ഞാൻ കാഞ്ഞിരപ്പള്ളി DSP ഓഫീസിലോട്ട് വിളിച്ചു. എന്നിട്ട് എനിക്ക് യാതൊരു സഹായവും കിട്ടിയില്ല. ഇവരുടെ സപ്പോർട്ടുകാരായ പൊൻകുന്നം പോലീസാണ് വൈകുന്നേരം 7 മണിയോടുകൂടി 7ഓളം പോലീസുകാർ വീട്ടിൽ അതിക്രമിച്ച് കയറി വന്നു. അത് KO Santhosh കുമാറും ഉണ്ടായിരുന്നു. എന്നെ അതിക്രൂരമായി മർദ്ദിച്ച് കതകെല്ലാം തള്ളി തുറന്ന് എന്നെ പിടിച്ചോണ്ട് പോവുകയായിരുന്നു ചെയ്തത്.
ഈ സന്തോഷ് കുമാർ ആരാണ്?
SI ആണ്, പ്രിൻസിപ്പൽ SI ആയിരുന്നു പൊൻകുന്നത്തെ.
പൊൻകുന്നം.
തുടർന്ന് എന്നെ പൊൻകുന്നം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു ചെല്ലുകയും അന്നേരം അവിടെ ചെല്ലുമ്പോൾ തന്നെ സഹോദരൻ ചേട്ടൻ മധുവും മധുവിൻ്റെ ഭാര്യ ബിന്ദു എന്നിങ്ങനെ സുമയും ദേവനന്ദനും കൂടെ ഒരു ടേബിളിൽ ഇരിക്കുകയാണ്. മധു അവിടെ വെള്ളമടിച്ചിട്ടാണ് ഇരിക്കുന്നത്. SI KO Santhosh Kumar പറഞ്ഞു, കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ചികിത്സ തേടിക്കോ, ജീവിതകാലം മൊത്തം ഇവനെ അകത്തിടുന്ന കാര്യം ഞാൻ ഏറ്റത്. അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെല്ലാം പരിഹസിക്കുകയായിരുന്നു ചെയ്തത്, പരിഹസിച്ചിരിക്കുകയായിരുന്നു ചെയ്തത്. തുടർന്ന് എനിക്ക് വീണ്ടും പോലീസ് സ്റ്റേഷനിൽ നിന്നും മറ്റുള്ള പോലീസുകാരിൽ നിന്നൊക്കെ ലൈംഗിക ചുവയുള്ള ഭാഷയിലുള്ള വർത്തമാനമൊക്കെ കേൾക്കേണ്ടി വന്നു. തുടർന്ന് SI ഈ പോലീസുകാരുടെ മർദ്ദനം മൂലം വൈകുന്നേരം 10 മണിയോടുകൂടിയാണ് എന്നെ വിട്ടത്. ഈ സമയം ഞാൻ കാഞ്ഞിരപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ചികിത്സ തേടുകയും തുടർന്ന് 19/2/2019 രാവിലെ 8 മണിയോടുകൂടി എൻ്റെ പൊൻകുന്നം വീട്ടിൽ ഞാൻ വന്നപ്പോൾ തന്നെ അലമാരിയിലുണ്ടായിരുന്ന 1 ലക്ഷം രൂപ കാണുവാനില്ല. ഇത് സംബന്ധിച്ച് അന്നേരം ഞാൻ രാവിലെ 9 മണിക്ക് തന്നെ ഡിസ്ട്രിക്ട് പോലീസ് ചീഫിന് പരാതി കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ പോയി. തുടർന്ന് ഞാൻ വീട്ടിലില്ലായിരുന്ന ഒരു ദിവസം എനിക്കെതിരെ ഗൂഢാലോചന നടത്തി പിന്നെ സാമൂഹ്യ പ്രവർത്തകരും ചേട്ടൻ മധുവും മധുവിൻ്റെ ഭാര്യ ബിന്ദു എന്ന് വിളിക്കുന്ന സുമയും ഇവരുടെ മകൻ ദേവനന്ദനും SI Santhosh കുമാറും മറ്റുള്ള പോലീസുകാരൊക്കെ ഗൂഢാലോചന നടത്തി 7/3/2019 ചേട്ടൻ്റെ മകൻ ദേവനന്ദനെ കൊണ്ട് ഞാൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയുണ്ടായി. ആ പരാതിയിന്മേൽ 7/3/2019 SI Santhosh കുമാറും SI KO Santhosh കുമാറും വനിതാ പോലീസ് ഷൈമാ ബീഗവും വൈകുന്നേരം വീട്ടിൽ വരികയും ആ കൂടെ 5 സാമൂഹിക പ്രവർത്തകരും കൂടെ വന്നായിരുന്നു. അവരെ തൊഴുതു നിന്നുകൊണ്ട് അവരുടെ ആജ്ഞ അനുസരിച്ച് എന്നെ പിടിച്ചോണ്ട് പോവുകയായിരുന്നു. SIയുടെ മർദ്ദന ഫലമായി ഞാൻ രക്തം ഛർദ്ദിക്കുകയുണ്ടായി. SI urine pass ചെയ്ത് നിർബന്ധിച്ച SIയുടെ മൂത്രം എന്നെ കൊണ്ട് കുടിപ്പിച്ചു. ഈ സമയം പുറത്ത് നിന്ന സാമൂഹിക പ്രവർത്തകരെ പോയി SI തൊഴുന്നുണ്ടായിരുന്നു. ആ സമയം അങ്ങോട്ട് കടന്നു വന്ന പൊക്കമുള്ള ഒരു കറുത്ത ഒരു പോലീസുകാരൻ എൻ്റെ 2 ചൗക്കിനിട്ട് അതിശക്തമായിട്ട് അടിച്ചു തകർത്തു.
നിങ്ങളുടെ ഇപ്പോൾ ഇത് കാണിച്ചുകൊണ്ട് നിങ്ങൾ ആർക്കൊക്കെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
പോലീസ് മേലെ DGPക്ക്, DIG സാറിന്, മുഖ്യമന്ത്രിക്ക്, പിന്നെ മനുഷ്യാവകാശ കമ്മീഷന്, പോലീസ് കംപ്ലൈൻറ്റ് ഓഫീസിൽ ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 5119
എത്ര വർഷമായി ഈ ഒരു സംഭവം നടന്നിട്ട്?
2019-ലാണ്,
നിങ്ങളിപ്പോൾ 2024.
2024-ലാണ്. ഇതുവരെയായിട്ടും അവരുടെ പേര് യാതൊരു നിയമ നടപടി എടുത്തിട്ടില്ല. എന്നെ ഈ യാതൊരു അന്വേഷണവും ഇല്ലാതെ എൻ്റെ പേര് കേസെടുത്ത SI KO Santhosh കുമാറിനെയും വനിതാ പോലീസ് ഷൈമാ ബീഗത്തെയും പോലീസുകാരായ ജോസി ജോസഫ്, അഭിലാഷ്, കറുത്ത പൊക്കമുള്ള പോലീസുകാരനെ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും എൻ്റെ പേര് യാതൊരു അന്വേഷണവും ഇല്ലാതെ കേസെടുത്ത പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും അടച്ചിടുകയും ചെയ്യണമെന്ന് നമ്മുടെ നിയമത്തോട് പറയുകയാണ്.
എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷൻ്റെ പ്രവർത്തനം സ്തംഭിപ്പിക്കണം.
ഒരു കേസെടുക്കുമ്പോൾ ഒരു അന്വേഷണം വേണ്ടേ? യാതൊരു അന്വേഷണം ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഇതിനാണ്. പോലീസ് SIക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നില്ലേ? ഇപ്പം കേസ് യാതൊരു അന്വേഷണവും ഇല്ലാതെ നടപടി എടുക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ട്രെയിനിങ് ചെയ്യുന്നുണ്ടല്ലോ.
താങ്കൾക്ക് മർദ്ദനമൊക്കെ നല്ല രീതിക്കുണ്ടോ?
ശരിക്കും കോട്ടയം SP district police ചീഫിന് പരാതി കൊടുത്തതിൻ്റെ പേരിൽ എന്നെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. നീ SP-ക്ക് പരാതി കൊടുക്കുമെന്ന് ചോദിച്ചു കേട്ടാൽ
നിങ്ങൾ ഇതിനൊക്കെ പരാതി കൊടുത്തതിൻ്റെ റെസിപ്റ്റ് കയ്യിലുണ്ടോ അതോ ചുമ്മാ പറയുന്നതാണോ?
എല്ലാത്തിനും റെസീറ്റ് ഉണ്ട്.
എടുത്തു.
ഇത് നമ്മൾ 20/2 പിന്നെ പോലീസ് കംപ്ലൈൻറ്റ് പരാതി കൊടുത്താണ്.
ഇതിൻ്റെ പരാതി എന്തുവായി?
ഇതിൻ്റെ പരാതിയാണ് ഇപ്പം നടന്നു. SI ഒരു തവണ ഹാജരായിട്ടുള്ളൂ, പിന്നെ ഹാജരായിട്ടില്ല.
ആ ആ ആ ആ അതിക്രമിച്ച് കയറി താമസിച്ചു വരുന്നു. നിങ്ങളുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി താമസിച്ചു വരുന്നു എന്നാണോ പരാതി?
ചേട്ടൻ മധുവും മധുവിൻ്റെ ഭാര്യയും ബിന്ദുവും ഇവരുടെ മകനും കൂടെ വീട്ടിൽ അതിക്രമിച്ച് കയറി താമസിക്കുകയായിരുന്നു.
ആരുടെ പേരിലുള്ള വീട്?
അച്ഛൻ്റെ പേരിലാണ് വീട് സ്ഥലമൊക്കെ.
അച്ഛൻ്റെ മകൻ തന്നെയാണല്ലോ ഈ മധു.
അതെ, ഞാനും എൻ്റെ അമ്മയായിരുന്നു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ അമ്മ ഞാൻ ജോലി ചെയ്ത് വരുമ്പോൾ തന്നെ എൻ്റെ അമ്മ ദുരിതസാഹചര്യത്തിൽ മരിച്ചു കിടക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അന്നേരം പിന്നെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയൊക്കെ ആ സമയം വീട്ടിലുണ്ടായിരുന്നു. ഇവരാരും അമ്മയെ ആസ്ത്രി കൊണ്ടുപോകാൻ കൂട്ടാക്കിയില്ല.
ശരി, വേറെ ആർക്കൊക്കെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
DGPക്ക്, മുഖ്യമന്ത്രിക്ക് അതിൻ്റെ എല്ലാം റെസീറ്റ് കയ്യിലുണ്ട്.
അതിൻ്റെ എല്ലാം റെസിപ്റ്റ് കയ്യിലുണ്ട്. എന്തായാലും ശരി, എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് എന്തെന്നാൽ 2019 തുടങ്ങിയ ഒരു പ്രശ്നവും അതിനുശേഷമുള്ള ഒരു നിയമ പോരാട്ടവുമാണ് എന്നാണ് മനോജ് പറഞ്ഞത്. എന്തായാലും ശരി, ഉന്നത പോലീസ് അധികാരികൾ ഈ ഒരു വിഷയത്തിൽ ഇടപെടുക, അന്വേഷിച്ച് അത് ഇദ്ദേഹമാണ് കുറ്റക്കാരനാണെങ്കിൽ ഇദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കുക. അതല്ലാതെ ഇദ്ദേഹം പറയുന്നത് പോലെ ആ പോലീസ് ഉദ്യോഗസ്ഥരാണ് തെറ്റുകാരെങ്കിൽ അവരെയും നമ്മുടെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണം. മനോജ് വെറുതെ അങ്ങ് പറയുന്നതല്ല, കൃത്യമായ പരാതിയുണ്ട്. ഉന്നത പോലീസ് അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതിന്മേൽ കൃത്യമായ റെസീപ്റ്റ് കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം നമ്മുടെ ഉന്നത പോലീസ് അധികാരികൾ അന്വേഷിക്കണം എന്ന് തന്നെയാണ് കാര്യം. ഇത് വർഷങ്ങളായുള്ള ഒരു നിയമ പോരാട്ടമാണ്.